സംസ്ഥാന സർക്കാരിനെതിരായ C P M അധ്യാപക സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം വൈറലാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും പഠിക്കുന്നില്ലെന്ന് വിമർശനം. കെ എസ് ടി എയുടെ കുണ്ടറ മേഖലാ ഗ്രൂപ്പിലാണ് ഇളമ്പള്ളൂർ എസ് എൻ എസ് എം സ്കൂളിലെ അധ്യാപകനായ ശ്യാം ശബ്ദ സന്ദേശമിട്ടത്. ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയ വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സന്ദേശം.
ശനിയാഴ്ചയും പ്രവൃത്തി ദിനമാക്കിയതിനെതിരെ പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ കൂട്ടാവധിയെടുത്ത് പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് കൊല്ലത്തെ ഇടത് അധ്യാപക സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വൈറലായത്. വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. തുടർഭരണം നമ്മളെ മത്തുപിടിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയിട്ടും പഠിക്കുന്നില്ലെന്നും ഇളമ്പള്ളൂർ എസ് എൻ എസ് എം സ്കൂളിലെ അധ്യാപകനും കൊല്ലത്തെ കെ എസ് ടി എ നേതാവുമായ ശ്യാം വിമർശിക്കുന്നു.
ഒന്നാമത് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൊത്തം തോറ്റ് തുന്നം പാടി ഇരിക്കുന്ന സമയത്താണ് അടുത്ത ഇനി പരിപാടി. ഇതെനിക്ക് തോന്നുന്നു മേളിൽ ഇരിക്കുന്നവർക്ക് ത്രിപുരയും കൽക്കട്ട ആക്കേണ്ട ഒരു സ്ഥിതിയാന്ന് തോന്നുന്നു. ആ രീതിയിൽ തന്നെ തുടർഭരണം നമ്മളെ മത്ത് പിടിപ്പിക്കും. അതിൻ്റെ ഒരു അനുഭവമാണല്ലോ ബംഗാളിലൊക്കെ നമ്മൾ കാണുന്നത്. ബംഗാളിൽ കിടന്ന് പോരാടിയ കുറെ പിള്ളേർ, കുറെ യുവജനങ്ങളൊക്കെ പണ്ട് ഈ മൂപ്പിലാന്മാരെല്ലാം കയറി നിന്ന് ഭരിച്ചതിൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ പ്രായമുള്ളവർ ഭരിച്ചതിൻ്റെ കുഴപ്പമോ, താഴേക്കിടയിൽ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല. ഇവിടെ അതൊക്കെ തന്നെ താഴേക്കിടയിലൊക്കെ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല.
പ്രാദേശിക തലത്തിൽ എല്ലാവർക്കും പാർട്ടിയോട് എതിർപ്പ് തോന്നി തുടങ്ങി. ഇനി ജീവനക്കാരിൽ കൂടി എതിർപ്പുണ്ടാക്കരുതെന്നും ശ്യാം പറയുന്നു.
നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും മിണ്ടാൻ നിൽക്കുന്നെങ്കിൽ എല്ലാവരും നമ്മുടെ പാർട്ടിയോട് എതിർപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഈ ജീവനക്കാരോട് എതിർപ്പ് എതിർപ്പ് കാണിച്ചിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ. വളരെ മോശം, വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ്, വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ് കാണിക്കുന്നത്. ജീവനക്കാരെയൊക്കെ ദ്രോഹി. എനിക്ക്.
പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ സമരത്തിനൊപ്പം കെ എസ് ടി അംഗങ്ങളും സഹകരിച്ചതും സർക്കാരിനോടുള്ള അധ്യാപക സംഘടനകളുടെ എതിർപ്പും ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. കെ എസ് ടി എ കുണ്ടറ മേഖലാ ഗ്രൂപ്പിലാണ് ശ്യാം ശബ്ദ സന്ദേശമിട്ടത്. പിന്നീട് ശ്യാമിന്റെ വോയിസ് റെക്കോർഡ് വ്യാപകമായി പ്രചരിക്കപ്പെടുകയും ചെയ്തു. ശ്യാം സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണെന്ന് സ്ഥിരീകരിക്കാത്ത വിവരവുമുണ്ട്. janam, Thiruvananthapuram.